കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും വിളിച്ചു ചോദിച്ചാണ്, രുദ്രാക്ഷമാല ഇടുന്നത് കൊണ്ട് ദോഷമുണ്ടോ? ചെറുപ്പക്കാരായിട്ടുള്ള ഞങ്ങൾക്ക് രുദ്രാക്ഷമാല ഇടാവോ? പ്രായമായപ്പോൾ നമുക്ക് രുദ്രാക്ഷമാല ഇടാവോ? അത് എത്ര എണ്ണമാണ് എന്നൊക്കെ നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ രുദ്രാക്ഷമാല എന്ന് പറഞ്ഞാൽ വളരെ പരിശുദ്ധമായിട്ടുള്ള സാധനമാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. അത് വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഉപയോഗിക്കേണ്ട സാധനമാണ്. അതിന് എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ 64 മുത്ത് കൊണ്ടുള്ളത് 108 മുത്ത് കൊണ്ടുള്ളതോ ഉണ്ടാക്കി നമുക്ക് രുദ്രാക്ഷം സ്വർണത്തിൽ കിട്ടിയോ അല്ലെങ്കിൽ വെള്ളിയിൽ കിട്ടിയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാമാണ്. രുദ്രാക്ഷം ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല. ഒന്ന്. രണ്ട്, രണ്ടാമത്തെ കാര്യം, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ രുദ്രാക്ഷം അഴിച്ചു വെച്ചിട്ട് വേണം നമ്മൾ കിടന്ന് ഉറങ്ങാനായിട്ട്. മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അത് ശുദ്ധി ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ രുദ്രാക്ഷം ധരിക്കുമ്പോൾ തന്നെ രുദ്രാക്ഷം ശിവൻ്റെ ആയിട്ടുള്ള അത് ഏകമുഖ രുദ്രാക്ഷമുണ്ട്, ത്രിമുഖമുണ്ട്, നാല് മുഖമുള്ളതുണ്ട്, പഞ്ചമുഖമുണ്ട്. ഇതൊക്കെ നമുക്ക് ധരിക്കാം. ഏകമുഖം ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ്. അത് ശിവക്ഷേത്രത്തിൽ ഭസ്മപൂരിതമാക്കി ഭസ്മത്തിനകത്ത് ഇട്ട് ഭസ്മം കൊണ്ട് തന്നെ അതിനെ അർച്ചന ചെയ്യിപ്പിച്ച് കൂവളയില ഇട്ട് അത് ശനിയാഴ്ച ദിവസങ്ങളിൽ രാഹുകാലം മാറ്റിയുള്ള ഒരു നല്ലൊരു മുഹൂർത്തം നോക്കി ഇടുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ശനിദോഷങ്ങളൊക്കെ മാറി കിട്ടാനായിട്ട് രുദ്രാക്ഷ ഏറ്റവും നല്ലതാണ്. അത് വളരെ പരിപാവനമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രുദ്രാക്ഷം നമുക്ക് ഏതൊരാൾക്കും ഉപയോഗിക്കാം. പക്ഷെങ്കിൽ ഒരു കാരണവശാലും അതിനെ അശുദ്ധിയാകരുത്. ഈ അശുദ്ധിയാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത് രുദ്രാക്ഷമൊക്കെ പ്രായമാകുന്ന സമയത്ത് ഇട്ടാൽ മതിയെന്ന്. അല്ലാത്ത സമയത്തൊക്കെ ചെറുപ്പക്കാരൊക്കെ ആയിരിക്കും, ചെറിയ ചെറിയ അശുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് രുദ്രാക്ഷം പ്രായമായതിനു ശേഷം, അമ്മമാരാണെങ്കിൽ പോലും പ്രായമായതിനു ശേഷം മാത്രമേ രുദ്രാക്ഷം ധരിക്കാറുള്ളൂ. ആ രുദ്രാക്ഷത്തിന് പല മാഹാത്മ്യ. ഏകമുഖ രുദ്രാക്ഷ ഐശ്വര്യം ഉണ്ടാകും, രണ്ട് മുഖങ്ങളുടെ ധനമുണ്ടാകും, മൂന്ന് മുഖങ്ങളുടെ പലവിധ ഐശ്വര്യങ്ങളുണ്ടാകും, നാല് ചതുർമുഖമാണ് കുടുംബസ്വസ്ഥതയുണ്ടാകും, പഞ്ചമുഖമാണെങ്കിൽ എല്ലാ അമാനുഷികമായിട്ടുള്ളൊരു ശക്തിബലം ശരീരത്തിനുണ്ടാകും, രോഗദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. അത് തന്നെയല്ല, പ്രഷർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരു അറുതി വരാനായിട്ട് രുദ്രാക്ഷം ഉപയോഗിക്കുന്നത് നല്ലതാണ്. എങ്കിൽ തന്നെയും എപ്പം രുദ്രാക്ഷം ഉപയോഗിച്ചാലും അതിനെ ഭയഭക്തി ബഹുമാനത്തോട് അശുദ്ധി സംഭവിക്കുന്നു എന്ന് തോന്നിയാൽ അന്നേരെ അത് മാറ്റിയതിന് ശേഷം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ തുളസിമാല ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേങ്കിൽ അത്യാവശ്യ ഘട്ടം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശുദ്ധിയോടുകൂടി ഉപയോഗിക്കുവാണെങ്കിൽ രുദ്രാക്ഷം ഏറ്റവും നല്ല ഫലം ചെയ്യും. അത് ശരീരത്തിനും ഫലം ചെയ്യും. നമുക്ക് മറ്റു പല കാര്യങ്ങൾക്കും ശനിദോഷത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സാധനമാണ് രുദ്രാക്ഷം. രുദ്രാക്ഷം കൈവെക്കുന്നത് നല്ലതാണ്. രുദ്രാക്ഷം പൂജാമുറി വെച്ച് പൂജിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
അതിൻ്റെ പരിപാവനത നമ്മൾ ശ്രദ്ധിച്ചു കണ്ടു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.